തലശ്ശേരി അതിരൂപത KCYM Shalom ടെലിവിഷനും സംയുക്തമായി ചേർന്നൊരുക്കുന്ന UCAT പഠന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തലശ്ശേരി അതിരൂപതയുടെ ഇടയനും യുവജനങ്ങൾക്ക് ഏറെ പ്രചോദനവുമായ Shalom TVയിലെ പ്രേക്ഷകർക്ക് മുഖവരെ ആവശ്യമില്ലാത്ത അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അഭിവന്ദ്യ പിതാവിനെ ഈ പഠന പരമ്പരയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അഭിവന്ദ്യ പിതാവുമായി സംവദിക്കാൻ നമുക്കൊപ്പമുള്ളത് തലശ്ശേരി അതിരൂപതയിലെ യുവജന നേതൃത്വമാണ്. ഈ എല്ലാ യുവജന സുഹൃത്തുക്കളെയും ഈ പഠന പരമ്പരയിലെ ഈ നിമിഷങ്ങളിലേക്ക് ഏറെ ഹൃദ്യതയോടെ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാമല്ലേ പിതാവേ?
യെസ്.
ആദ്യത്തെ ചോദ്യം ചോദിക്കുന്ന ആരാണ്? അഖിലാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. നമുക്ക് അഖിലിൻ്റെ ചോദ്യം കേൾക്കാം.
അഭിവന്ദ്യ പിതാവേ, എൻ്റെ പേര് അഖിൽ, നെല്ലിക്കാമ്പി ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്: അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നീ വ്രതങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്ന ക്രിസ്ത്യാനികൾ ഉണ്ടായിരിക്കണമെന്ന് എന്തുകൊണ്ടാണ് യേശു ആഗ്രഹിക്കുന്നത്? ഈ ഒരു ചോദ്യമാണ് എനിക്ക് പിതാവിനോട് ചോദിക്കാനുള്ളത്.
യെസ്, അഖില് തലശ്ശേരി അതിരൂപത KCYM അതിരൂപത പ്രസിഡൻ്റാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരണവും അനുഷ്ഠിക്കുന്ന പ്രായം കഴിഞ്ഞു. അഖിൽ വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ അപ്പനുമാണ്. പിന്നെ എന്തിനാണ് ഈ സംശയം ചോദിച്ചത് എന്നെനിക്കറിഞ്ഞുകൂടാ. ഏതാണെങ്കിലും ശരി, പ്രിയപ്പെട്ട അഖിൽ ചോദിച്ചത് UCATലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തിനാണ് ചിലർ ഇപ്രകാരം വ്രതബദ്ധമായ ജീവിതം നയിക്കുന്നത്? സന്യാസ ജീവിതമാണ് വ്രതബദ്ധമായ ജീവിതം. അതെന്തിനാ നയിക്കുന്നത് എന്ന് ചോദിച്ചാൽ, സന്യാസത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആദിമ ക്രൈസ്തവർ സുവിശേഷം അക്ഷരം പ്രതി ജീവിച്ചിരുന്നവരാണ്. എന്നാൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്തിന് ശേഷം സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി, എല്ലാവിധ സൗഭാഗ്യങ്ങളും ഭൗതികമായ അർത്ഥത്തിൽ സഭയ്ക്ക് സ്വന്തമായപ്പോൾ സുവിശേഷത്തിൽ നിന്നകന്ന് ഈ സമ്പത്തിൻ്റെയും മറ്റ് ആഡംബരങ്ങളുടെയും പിന്നാലെ വിശ്വാസികൾ നീങ്ങിത്തുടങ്ങിയപ്പോൾ സുവിശേഷം അക്ഷരം പ്രതി ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതുപോലും തർക്കവിഷയമായി തീർന്നു. ആ കാലഘട്ടത്തിലാണ് ഈജിപ്തിലെ വിശുദ്ധ അന്തോനി, താപസനായ ഈജിപ്തിലെ വിശുദ്ധ അന്തോനിയുടെ നേതൃത്വത്തിൽ ഇപ്രകാരം സന്യാസ ജീവിതം എന്ന ആശയം കൊണ്ടുവന്നു. അതായത് അവർ ചെയ്യുന്നത് ഒരേ ഒരു കാര്യമാണ്, സുവിശേഷത്തിൽ ഈശോ പറഞ്ഞ ജീവിതശൈലി അക്ഷരാർത്ഥത്തിൽ ജീവിക്കാൻ ഈ ഭൂമിയിൽ സാധിക്കും എന്ന് ലോകത്തെ പഠിപ്പിക്കുക. അതാണ് സന്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. എന്താണ് ഈ സന്യാസം ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ഈശോമിശിഹായെ അനുകരിക്കുക എന്നുള്ളത്. ഈശോയുടെ സ്വഭാവമാണ് ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരണവും. അത് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രൻ്റെ സ്വഭാവ പ്രത്യേകതകളാണ്. അവൻ എല്ലാ കാര്യത്തിലും പിതാവിനെ സമ്പൂർണമായി അനുസരിച്ചു, അല്ലേ? ആകാശപ്പറവകൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് മാളങ്ങളുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അവൻ പിറന്നു വീണത് ബേത്ലഹേമിലാണ്, മരിച്ചതാകട്ടെ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്നാണികളിൽ തൂങ്ങിക്കിടന്ന് മരിച്ചു. അവനോളം നിസ്വനായി ഈ ഭൂമിയിൽ ആരും ജീവിച്ചില്ല. അതാണ് ഈശോയുടെ ദാരിദ്ര്യമെന്ന്. ദൈവമാണ് എൻ്റെ സമ്പത്ത്, എനിക്ക് ഈ ഭൂമിയിൽ യാതൊന്നും ആവശ്യമില്ല. അതാണ് ദാരിദ്ര്യവ്രതം എന്ന് പറയുന്നത്. എന്താണ് ബ്രഹ്മചര്യം എന്ന് ചോദിച്ചാൽ, ദൈവവുമായി ഞാൻ ഉടമ്പടി ബന്ധത്തിലാണ്. അതാണ് എൻ്റെ ബ്രഹ്മചര്യവ്രതം എന്ന് പറയുന്നത്. ഈ കണ്ണുകൾ, ഈ കരങ്ങൾ, ഈ കാതുകൾ ഞാൻ ദൈവവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടതാണ്. അതുകൊണ്ട് ദൈവത്തെ അല്ലാതെ മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന ചിന്തയാണ് ആത്യന്തികമായി ബ്രഹ്മചര്യം. ദൈവത്തിൽ സന്തോഷിക്കാനുള്ള കഴിവാണ് ബ്രഹ്മചര്യം. അതുകൊണ്ട് ഈ മൂന്ന് വ്രതങ്ങൾ, അതിൻ്റെ അർത്ഥം എന്ത് എന്ന് ചോദിച്ചാൽ, അഖിലെ അതിൻ്റെ ഏറ്റവും ലളിതമായ അർത്ഥം ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ഈശോമിശിഹായെ ഏറ്റവും അടുത്ത് അനുകരിക്കുക എന്നുള്ളതാണ്. അപ്രകാരം അനുകരിക്കുമ്പോൾ അതുകൊണ്ടാണ് ഈ മൂന്ന് വ്രതങ്ങളെ സുവിശേഷ പുണ്യങ്ങൾ എന്നാണ് വിളിക്കുക. ഇവാഞ്ചലിക്കൽ കൗൺസിൽസ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പേര് പറയുക. അതായത് സുവിശേഷത്തിൽ ഈശോ എപ്രകാരം ജീവിച്ചു അത് ജീവിച്ച് കാണിക്കുകയാണ് ലോകത്ത്.
ഈ ലോകം വയ്ക്കുന്ന മോഹനമായ പ്രലോഭനങ്ങൾക്ക് വശംവദരാകാതെ ദൈവത്തിൽ സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും എന്ന് ലോകത്തെ പഠിപ്പിക്കുകയാണ് ഈ വ്രതമനുഷ്ഠിക്കുന്നവർ ചെയ്യുന്നത്. ആ വ്രതമനുഷ്ഠിക്കുന്നവർ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ അനുഷ്ഠിക്കാതെ വരുമ്പോൾ അവരുടെ സന്യാസവും പൗരോഹിത്യവും തന്നെ മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നത് നിങ്ങൾ കാണാറുണ്ട്, ഇല്ലേ? അത് ഈ സുവിശേഷ മൂല്യം ജീവിക്കാത്തവരുടെ വിഷയമാണ്. അതേസമയം ഈ സുവിശേഷം മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ അത് ക്രിസ്തുവിനെ ഈ ലോകത്ത് സാക്ഷ്യപ്പെടുത്തുകയാണ്.
അഭിവന്ദ്യ പിതാവിൻ്റെ മറുപടി അഖിലിൻ്റെ സംശയത്തിനുള്ള ഉത്തരമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തൃപ്തികരമാണോ?
ഉത്തരം തൃപ്തികരമാണ്.
അഭിവന്ദ്യ പിതാവ് വളരെ മനോഹരമായ ഒരു ഉത്തരത്തിലൂടെ അഖിലിൻ്റെ ചോദ്യത്തിന് മറുപടി നൽകി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്?
പിതാവേ, എൻ്റെ പേര് ജിസ്മി ജോസഫ്. ഞാൻ മണിക്കടവ് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പിതാവിനോട് ചോദിക്കാനുള്ളത്, വിശ്വാസ പ്രമാണത്തിൽ പുണ്യാന്മാരുടെ ഐക്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് നമ്മൾ ഏറ്റു പറയാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ പുണ്യാന്മാരുടെ ഐക്യം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
യെസ്, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് നമ്മൾ സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നൊരു കാര്യമാണ്. പുണ്യവാന്മാരുടെ ഐക്യം എന്ന് പറഞ്ഞാൽ പുണ്യവാന്മാരുടെ ഇടയിലും കലഹമുണ്ടോ? ഇതാണ് ജിൻസി എന്നല്ലേ പേര് പറഞ്ഞു?
ജിസ്മി.
ആ ജിസ്മി പറഞ്ഞത് പുണ്യവാന്മാരുടെ ഐക്യത്തെക്കുറിച്ച് സംശയം ഉണ്ടാകാൻ കാരണം പുണ്യവാന്മാർ തമ്മിലും വഴക്കുകൂടുന്നുണ്ടോ എന്നൊരു സംശയമുള്ളതുകൊണ്ടാണ്, അല്ലേ? ഇല്ല ജിസ്മി, പുണ്യവാന്മാരെപ്പോഴും ഐക്യത്തിൽ തന്നെയാണ്. എന്താണ് ഇവിടെ ഐക്യമെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ, ജീവിച്ചിരിക്കുന്നവർ, മരിച്ചവർ, അവർ തമ്മിൽ ഉള്ള ഐക്യത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. മരിച്ചവർ രണ്ട് വിഭാഗത്തിലുണ്ട്. ഒന്നുകിൽ സ്വർഗത്തിലെ വിജയസഭയിലെ വിശുദ്ധരുടെ ഗണം, അതിനെ വിളിക്കുന്നത് വിജയസഭ എന്നാണ്, the victorious church. കാരണം അവർ വിജയിച്ചവരാണ്, സ്വർഗത്തിലെത്തിയവരാണ്. രണ്ടാമത്തേത് the suffering church, സഹനസഭയാണ്. അത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളാണ്. എന്നാൽ ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മളെ വിളിക്കുന്നത് സമരസഭ എന്നാണ്. നമ്മൾ സർവരോടും അലമ്പുണ്ടാക്കുന്നത് കൊണ്ടല്ല, നമ്മൾ സമരത്തിലാണ്. ആരോടാ സമരത്തിൽ? സാത്താനോടാണ് നമ്മൾ സമരം ചെയ്യുന്നത്. സാത്താനോട് സമരം ചെയ്യാത്തവരാണ് തമ്മാമളെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമുക്ക് യഥാർത്ഥത്തിൽ ഒരു എതിരാളിയേ ഉള്ളൂ, അത് സാത്താനാണ്. അവനോട് പോരാടി സ്വയം വിജയിക്കുക, അപ്പോൾ മറ്റെല്ലാ സമരങ്ങളും ഇല്ലാതായിത്തീരും.
നമ്മൾ പരസ്പരം കലഹിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പിശാചിനെ നമ്മുടെ ജീവിതത്തിൽ തോൽപ്പിച്ചിട്ടില്ല. പിശാചിനെ തോൽപ്പിച്ചവൻ ശാന്തനാണ്, എല്ലാം ഉൾക്കൊള്ളാൻ അവന് കഴിയും എന്നതാണ് സത്യം. അതാണ് ഈ സമരസഭ. അപ്പോൾ സമരസഭ, സഹനസഭ, വിജയസഭ, ഇത് മൂന്നും കൂടി ചേരുന്ന ആ കൂട്ടായ്മയാണ് പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. സ്വർഗത്തിലെ വിശുദ്ധര് ഈ സഭയിലെ അംഗമാണ്. മരിച്ച ശുദ്ധീകരാത്മാക്കൾ ഈ സഭയിലെ അംഗങ്ങളാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരായ നമ്മൾ ഈ സഭയിലെ അംഗങ്ങളാണ്. അവരുടെ കൂട്ടായ്മ, പുണ്യവാന്മാരുടെ ഐക്യമെന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന് തന്നെ അർത്ഥം. കാരണം ഈ സഭയിലെ അംഗങ്ങളാണ് ഇവരെല്ലാവരും. പരിശുദ്ധ കന്യകാമറിയം മുതൽ എല്ലാ വിശുദ്ധരും ഈ സഭയുടെ സ്വന്തമാണ്, ഈ സഭയിലെ അംഗങ്ങളാണ്. അവരുടെ ആ വലിയ കൂട്ടായ്മയുടെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ പുണ്യവാന്മാരുടെ ഐക്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം സഭയുടെ സമഗ്രതയെ അത് സൂചിപ്പിക്കുന്നു. മരണത്തിനപ്പുറത്തേക്ക് നീളുന്ന ഒരു കൂട്ടായ്മയെക്കുറിച്ചാണത് പറയുന്നത്. രണ്ടാമതായി, മരണമൊന്നിൻ്റെയും അവസാനമല്ല, ജീവിച്ചിരിക്കുമ്പോഴും മരിച്ച ശേഷവും നാം കർത്താവിനോട് കൂടെയാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. ആ ഒരു സത്യത്തെയാണ് ഈ പുണ്യവാന്മാരുടെ ഐക്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മൂന്നാമതായി, ഈ മരിച്ചു പോയവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. കാരണം നമ്മൾ മരിച്ചു പോയി എന്ന് പറയാറുണ്ട് സാധാരണ. ശരിക്കും മരിച്ചവരെങ്ങോട്ടും പോയില്ല, അവരെവിടെയാണ്? തിരുസഭയിൽ തുടരുകയാണ്. ഒന്നുകിൽ ശുദ്ധീകരാത്മാക്കളായി, അല്ലെങ്കിൽ വിജയസഭയിലെ വിശുദ്ധരായിട്ട്. ആകെ കൂടി പോയി എന്ന് പറയാവുന്ന ആരെക്കുറിച്ച് മാത്രമാണ്? നരകത്തിൽ പോയവരെക്കുറിച്ച് മാത്രം നമുക്ക് പറയാം, അവരുടെ കാര്യം പോയി, അവരെ ഇനി നോക്കിയിട്ട് കാര്യമില്ല, പോയി. അതേ അല്ലാത്തവരാരും പോയവരല്ല, അവർ നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമാണ്. അപ്പോൾ മരണത്തെക്കുറിച്ചുള്ള ഏറ്റവും ഭാവാത്മകമായ ഒരു ദർശനം കൂടിയാണ് വാസ്തവത്തിൽ ഈ പുണ്യവാന്മാരുടെ ഐക്യം എന്ന് പറയുന്നത്. ആരും നരകത്തിൽ പോയതായിട്ട് സഭ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല, ഇല്ലേ? കേട്ടിട്ടുണ്ടോ? പോകാമെന്ന് ഉറപ്പുള്ള ചിലർ ഇവിടെ ഇരിപ്പുണ്ട് ചോദ്യം ചോദിച്ചുകൊണ്ട്. ബാക്കി അതുകൊണ്ട് നിങ്ങൾ മരിക്കാത്തിടത്തോളം കാലം അതിനൊരു തീരുമാനമാകില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആരും നരകത്തിൽ പോയതായിട്ട് സഭ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മരിച്ച എല്ലാ വിശ്വാസികളും തിരുസഭയുടെ അംഗങ്ങളായി തുടരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ആ ഒരു വലിയ മരണത്തിനപ്പുറത്തേക്ക് നീളുന്ന ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ് നമ്മൾ എന്നുള്ള സന്തോഷകരമായ ചിന്തയും ബോധ്യവുമാണ് ഈ പുണ്യവാന്മാരുടെ ഐക്യം എന്ന വിശ്വാസ സത്യം നമ്മളെ പഠിപ്പിക്കും.
ജിസ്മിയുടെ ചോദ്യം, നമ്മളെല്ലാ ദിവസവും വിശ്വാസ പ്രമാണത്തിൽ പുണ്യവാന്മാരുടെ ഐക്യത്തെ ഏറ്റുചൊല്ലുന്നവരാണ്. പിതാവിൻ്റെ ചിന്തോദീപകവും രസകരവുമായ ഉത്തരം നമുക്ക് ഒരു പുതിയ അറിവ് നൽകി. പിതാവിൻ്റെ ഉത്തരം ജിസ്മിക്ക് തൃപ്തികരമാണെന്ന് വിശ്വസിക്കുന്നു.
തൃപ്തികരമാണ്.
Thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത് സിസ്റ്ററാണ്.
എൻ്റെ പേര് സിസ്റ്റർ ജോസ്ന. പിതാവേ, പരിശുദ്ധ കന്യകാമറിയത്തിന് വിശുദ്ധരുടെ ഗണത്തിലൊരു പ്രഥമ സ്ഥാനം നൽകുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാ വിശുദ്ധരും ഒരുപോലെയല്ലേ? പിന്നെ എന്തിനാണ് സഭയിൽ ഇങ്ങനെ ഒരു വിശിഷ്ട സ്ഥാനം പരിശുദ്ധ കന്യകാമറിയത്തിന് കൊടുത്തിരിക്കുന്നത്?
യെസ്, സിസ്റ്റർ നമ്മുടെ അതിരൂപത KCYMൻ്റെ ആനിമേറ്ററാണ് അല്ലേ? ആനിമേറ്റർ സിസ്റ്റർ ഭാരവാഹികളോടൊത്ത് ഇതിൽ പങ്കെടുക്കുന്ന വളരെ സന്തോഷകരമാണ്. സിസ്റ്ററിൻ്റെ സാന്നിധ്യത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അതായത് പരിശുദ്ധ കന്യകാമാതാവിനെക്കുറിച്ചാണ് സിസ്റ്റർ ചോദിച്ചത്. സിസ്റ്റർമാർ പൊതുവെ മാതാവിനെക്കുറിച്ചാണ് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തികച്ചും ന്യായവും യുക്തവുമായ ചോദ്യമാണ് സിസ്റ്റർ ചോദിച്ചത്. മാതാവിന് വിശുദ്ധരുടെ ഗണത്തിൽ പ്രഥമ സ്ഥാനമുണ്ട്. എല്ലാ വിശുദ്ധരും സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ തുല്യരല്ലേ? ഇതാണ് ന്യായമായും സിസ്റ്റർ ചോദിക്കുന്ന ചോദ്യം. എല്ലാ വിശുദ്ധരും സ്വർഗത്തിലെത്തി എന്ന് പറയുമ്പോൾ തുല്യരാണ് എന്ന് യുക്തിപരമായി നമുക്ക് ചിന്തിക്കാം. പക്ഷേ പരിശുദ്ധ കന്യകാമാതാവിന് സ്വർഗത്തിലെത്തുന്നതിന് മുൻപ് തന്നെ ദൈവം വളരെ അതുല്യമായ ശ്രേഷ്ഠമായ മഹോന്നതമായൊരു സ്ഥാനം നൽകിയിട്ടുണ്ട്. അതെന്താണ്? ദൈവത്തിൻ്റെ മാതാവാകാനുള്ള നിയോഗം ഈ ഭൂമിയിൽ ആർക്കും കിട്ടിയിട്ടില്ല. ഒരു പുരുഷനും അങ്ങനെ അതിന് തുല്യമായൊരു സ്ഥാനമില്ല. ദൈവത്തിൻ്റെ പിതാവാകാൻ ഒരു വിളി ആർക്കെങ്കിലും കിട്ടിയോ? ഇല്ല. അത് സ്വർഗത്തിലെ ദൈവപിതാവിൻ്റെ മാത്രം അവകാശം. ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിക്കപ്പെടാനുള്ള ഭാഗ്യം ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകി. ആ അമ്മയെ ദൈവം വളരെ സവിശേഷമായി തൻ്റെ പുത്രനെ സ്വീകരിക്കാൻ ഒരുക്കി. എല്ലാ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തയായി അവളെ ജന്മപാപമില്ലാതെ ജനിക്കാൻ ദൈവം ഇടവരുത്തി. ആ അമ്മയുടെ ഉദരത്തിൽ ദൈവകുമാരൻ ജനിച്ചു. ആ അമ്മയുടെ മുലപ്പാലാണ് ഈശോ കുടിച്ചത്. ആ അമ്മയുടെ സിരകളിൽ നിന്നാണ് ഈശോ തൻ്റെ ഗർഭാവസ്ഥയിൽ പോഷണം സ്വീകരിച്ചത്.
ഈ ഭൂമിയിലെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധം അത് ഏറ്റവും തീവ്രവും തീക്ഷ്ണവുമായൊരു ആത്മബന്ധമാണ്, അല്ലേ? യെസ്. ആ ഒരു തീക്ഷ്ണമായ ബന്ധം ദൈവവും പരിശുദ്ധ കന്യകാമാതാവും തമ്മിലുണ്ടായി. ഇതാണ് അമ്മയുടെ പ്രാധാന്യം എന്ന് പറയുക. അതുകൊണ്ട് എല്ലാ വിശുദ്ധരും സ്വർഗത്തിലാണ് എന്നുള്ളത് സത്യമാണ്, അത് സന്തോഷകരവുമാണ്. പക്ഷേ പരിശുദ്ധ കന്യകാമറിയം മറ്റ് വിശുദ്ധരെ പോലെയല്ല. പരിശുദ്ധ കന്യകാമറിയത്തിന് പരിശുദ്ധ ത്രിത്വം സവിശേഷമായ പ്രാധാന്യം ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൽകിയിരുന്നു. തൻ്റെ തിരുക്കുമാരന് ജന്മം നൽകിയ ആ ശരീരം ഈ മണ്ണിൽ അഴിയാൻ ദൈവം അനുവദിച്ചില്ല. അതുകൊണ്ട് അമ്മയെ മരണശേഷം ആത്മശരീരങ്ങളോടെ ദൈവം സ്വർഗത്തിലേക്ക് സംവഹിച്ചു. ഒരു വിശുദ്ധനും ആത്മശരീരങ്ങളോടെ സ്വർഗത്തിൽ പോയിട്ടില്ല. സ്വർഗത്തിലേക്ക് ആത്മശരീരങ്ങളോടെ സംവഹിക്കപ്പെട്ടത് പരിശുദ്ധ കന്യകാമാതാവ് മാത്രമാണ്. ഈ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമാതാവിന് വിശുദ്ധരുടെ ഇടയിൽ സവിശേഷമായ സ്ഥാനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ബെർണാർദ് പുണ്യാളൻ അത് വിശദീകരിക്കുന്ന എങ്ങനെയാണ്? പിതാവായ ദൈവത്തിൻ്റെ ഓമനപുത്രി, പുത്രനായ ദൈവത്തിൻ്റെ വത്സല മാതാവ്, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടി. അങ്ങനെയുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന് തുല്യം ഈ ഭൂമിയിൽ ആരാണുള്ളത്? അതാണ് പരിശുദ്ധ അമ്മയുടെ ശ്രേഷ്ഠമായ സവിശേഷത. അതുകൊണ്ട് തന്നെയാണ് സഭ എക്കാലവും പരിശുദ്ധ അമ്മയ്ക്ക് മറ്റു വിശുദ്ധരുടെ ഗണത്തിൽ നിന്ന് ഉപരിയായൊരു പ്രാധാന്യവും മഹത്വവും ആദരവും വണക്കവും നൽകിയിരുന്നത്. അത് സഭ അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല. സഭയുടെ ആരംഭകാലം മുതലേ അപ്രകാരമാണ് പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ഭക്തിയും സ്നേഹവും ആദരവും സഭ പ്രകടമാക്കിയിരുന്നു.
പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സ്ഥാനത്തെക്കുറിച്ച് അഭിവന്ദ്യ പിതാവ് മനോഹരമായൊരു മറുപടി നൽകി. സിസ്റ്റർ പ്രതീക്ഷിച്ച മറുപടി കിട്ടിയെന്ന് ഞാൻ കരുതുന്നു.
കിട്ടി.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത്,
പിതാവേ, എൻ്റെ പേര് ദിവ്യ. ഞാൻ മണിക്കട ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്കും ചോദിക്കാനുള്ളത് മാതാവിനെക്കുറിച്ചാണ്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാധ്യസ്ഥത്തിൽ നാം ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ നേരിട്ട് സഹായിക്കാൻ സാധിക്കുമോ?
യെസ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ഏക മധ്യസ്ഥൻ ആരാണ്? ഈശോ മിശിഹാ.
ആ ഈശോയുമായുള്ള ആത്മബന്ധമാണ് വിശുദ്ധരെ സഹമധ്യസ്ഥരാക്കി മാറ്റുന്നത്. എല്ലാവരും ഈശോയിലൂടെയാണ് പിതാവിങ്കലേക്ക് എത്തുന്നത് എന്നതും സത്യമാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നില്ല എന്ന് ഈശോ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ. അതുകൊണ്ട് ഈശോയുടെ ഏക മാധ്യസ്ഥത്തിന് ഉള്ളിൽ നിന്നുകൊണ്ട് വേണം പരിശുദ്ധ അമ്മയുടെയും ഇതര വിശുദ്ധരുടെയും മാധ്യസ്ഥത്തെ നാം മനസ്സിലാക്കാൻ. അതാണ് ഒന്നാമത്തെ കാര്യം. പരിശുദ്ധ കന്യകാമാതാവിന് മാധ്യസ്ഥ ശക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈശോ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു എന്നുള്ളതിന് bible ഇൽ തന്നെ തെളിവുണ്ട്, അല്ലേ? കാനായിലെ കല്യാണ വേളയിൽ എന്താ ചെയ്തത്? മാതാവ് ചെന്ന് ഈശോയോട് പറഞ്ഞു, പുത്ര, അവർക്ക് വീഞ്ഞില്ല. ഉടനെ ഈശോ ആലുവാമണപ്പുറത്ത് കണ്ട പരിചയമില്ലാത്തൊരു മറുപടിയൊക്കെ പറയുന്നുണ്ട്. സ്ത്രീയെ, അതിന് എനിക്കും നിനക്കും എന്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ഈശോ ചെയ്തത്? അമ്മ പറഞ്ഞതുപോലെ വീഞ്ഞ് വർദ്ധിപ്പിച്ചു കൊടുത്തു, ഇല്ലേ? പരിശുദ്ധ അമ്മ അന്നേരം പറഞ്ഞ എന്താണ്? പുത്രൻ തരുന്നില്ല, ഞാൻ തരാമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പേടിക്കേണ്ട പിള്ളേരെ, വീഞ്ഞ് തീർന്നു പോയി, അവനോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, കുഴപ്പമില്ല, ഞാനങ്ങ് തന്നേക്കാന്ന് പറഞ്ഞു. ഇല്ല. എന്താ പറഞ്ഞത്? അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യൂ. ഇതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമ്മളെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയുള്ള മാധ്യസ്ഥം. എല്ലാറ്റിനെയും എല്ലാവരെയും ഈശോയിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മാധ്യസ്ഥ്യം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, സുവിശേഷങ്ങൾ നോക്കിയാൽ പരിശുദ്ധ അമ്മയുടേതായി രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും അവസാനത്തെ വാചകം അതാണ്, നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അതാണ് പ്രധാനപ്പെട്ടത്. വീണ്ടും പരിശുദ്ധ അമ്മയുടെ സവിശേഷമായൊരു മാധ്യസ്ഥം നമ്മൾ കാണുന്നുണ്ട്. സെഹിയോൻ ശാലയിൽ ശിഷ്യന്മാർ ഭയചകിതരായി നാനാ വഴിക്ക് ഓടി രക്ഷപ്പെടാനിരിക്കുകയാണ്. എല്ലാവർക്കും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകണമെന്നേ ഉള്ളൂ. പരിശുദ്ധ അമ്മ അവരെല്ലാവരെയും ചേർത്ത് പിടിച്ചു. അതൊരു ചെറിയ കാര്യമല്ല. ഈശോയുടെ കൂടെ നടന്നവരെ അന്വേഷിച്ച് പിടിച്ച് കൊല്ലാൻ നടക്കുകയാണ് മറ്റുള്ളവർ. ആ അവസരത്തിൽ ശിഷ്യഗണം ചിതറിപ്പോകാതെ അവരെ ചേർത്ത് പിടിച്ചു. അമ്മ അവരെ ഒരുക്കി. എന്തിനു വേണ്ടിയാ? പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ രണ്ടാമത്തെ സവിശേഷത അതാണ്, നമ്മിലെ പരിശുദ്ധാത്മ അഭിഷേകം പൂർണ്ണമാകാൻ പരിശുദ്ധ അമ്മ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു. സ്ലീഹന്മാരെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അമ്മയൊരുക്കി. കാരണം ഈ ഭൂമിയിൽ ഏറ്റവും അർത്ഥപൂർണമായി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത് പരിശുദ്ധ അമ്മയാണ്. അത്യുന്നതൻ്റെ ശക്തി അവളിൽ വന്ന് നിറഞ്ഞു, അവൾ ദൈവകുമാരനെ ഉദരത്തിൽ സ്വീകരിച്ചു. ഇതാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ഇല്ലേ? പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നമ്മിൽ ഈശോയാണ് രൂപപ്പെടുന്നത് എന്നുള്ള സത്യം. അപ്പൊ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം വിശുദ്ധ bible നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമ്മെ ഈശോയിലേക്കും പരിശുദ്ധാത്മ നിറവിലേക്കും നയിക്കുന്നതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം. അത്രയും ചെയ്താൽ ബാക്കിയെല്ലാം പൂർത്തീകരിക്കപ്പെടും. ബാക്കിയെല്ലാം ഈശോ ചെയ്തോളൂ. നമ്മളെ ഈശോയിൽ എത്തിച്ചാൽ മതി, ബാക്കിയെല്ലാം ഈശോ ചെയ്തു. അതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മാധ്യസ്ഥ്യം ഒരിക്കലും ഈശോയുടെ മഹത്വം കുറയ്ക്കുന്നതല്ല. ബെനഡിക്റ്റ് മാർപ്പാപ്പ ഒരിക്കൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ളൊരു പ്രഭാഷണത്തിൽ പറഞ്ഞു, ഈശോയ്ക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം തൻ്റെ അമ്മയെ തൻ്റെ മക്കൾ സ്നേഹിക്കുന്നതും ആദരിക്കുന്നതും കാണാനാണ്. അത് സത്യമാണ്. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ അമ്മയെക്കുറിച്ച് ആരെങ്കിലും ആക്ഷേപമോ തോന്നിവാസോ അപഖ്യാതിയോ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമിക്കുകയല്ലേ, നിങ്ങൾക്ക് വേദനിക്കുകയല്ലേ? നിങ്ങളുടെ അമ്മയെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും, ഇല്ലേ? യെസ്. അതുതന്നെയാണ് ഈശോയും അമ്മയും തമ്മിലുള്ള ബന്ധം. ഈശോ പരിശുദ്ധ അമ്മയെ നാം ആദരിക്കുമ്പോൾ നാം ഈശോയെ തന്നെ ആദരിക്കുന്നു. കാരണം എന്താണ്? ഈശോയുടെ അമ്മയായതുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രാധാന്യമുള്ളൂ, അല്ലേ? അതുകൊണ്ട് അമ്മയോടുള്ള എല്ലാ ആദരവും ആത്യന്തികമായി ഈശോയ്ക്കുള്ള ആദരം തന്നെയാണ് എന്ന സത്യം ഓർക്കുക. അതുകൊണ്ട് ഏത് കാര്യവും നമുക്ക് മാതാവിനോട് ചോദിക്കാം. മാതാവ് അത് ഈശോയിലൂടെ പരിശുദ്ധാത്മ നിറവിലൂടെ നമുക്കെല്ലാം സാധ്യമാക്കി തരും.
Thank you പിതാവേ.
യുവജനങ്ങളായ നമുക്കും പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയുടെ അടുത്ത് ചെന്ന് നിൽക്കാം. അങ്ങനെ ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. ഇന്നിവിടെ ഈ എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ ചോദ്യങ്ങൾക്ക് മനോഹരമായ ഉത്തരങ്ങൾ നൽകി ഞങ്ങളെ തൃപ്തിപ്പെടുത്തിയ അഭിവന്ദ്യ പിതാവിന് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. പുതിയ ചോദ്യങ്ങളും അതിലേറെ മേന്മയുള്ള ഉത്തരങ്ങളുമായി വരുന്ന എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.